നമസ്കാരം. ഡൽഹിയിലെ 7 ലോക് കല്യാൺ മാർഗിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ വളരെ പ്രധാനപ്പെട്ട, വളരെ നിർണായകമായിട്ടുള്ള ഒരു മീറ്റിംഗ്, ഒരു കൂടിക്കാഴ്ച ജൂൺ 10-ാം തീയതി നടന്നു. ജൂൺ 10-ാം തീയതി വൈകിട്ടാണ് ഒരു കൂടിക്കാഴ്ച നടന്നത്. ആ കൂടിക്കാഴ്ചക്കുള്ള പ്രത്യേകത ഇങ്ങനെയാണ്. പെഹൽഗാമിലെ അറ്റാക്കിന് ശേഷം India, ഭാരതം കൃത്യമായി പാകിസ്ഥാൻ്റെ എല്ലാ തീവ്രവാദ കേന്ദ്രങ്ങളിലും ഭീകര കേന്ദ്രങ്ങളിലും കൃത്യമായി നമ്മുടെ ബ്രഹ്മോസ് മിസൈലുകൾ കൊണ്ട് മറുപടി കൊടുക്കുന്ന നിലയുണ്ടായി. മറുപടിയിൽ വളരെയധികം ആളുകൾക്ക്, ഭീകരന്മാർക്ക് അവിടെ നാശം സംഭവിച്ചിട്ടുണ്ട്. അത് എത്രയെന്ന് അവർ വ്യക്തമാക്കുന്ന നിലയിലും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് 300-ഓ 400-ലോ അധികം ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്ന നിലയാണ്. മാത്രമല്ല, ഇന്ത്യയുടെ റോയുടെ പുലിക്കുട്ടികൾ, അജ്ഞാതർ എന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന റോയുടെ പുലിക്കുട്ടികൾ അവിടെ ചെന്ന് അവരുടെ പ്രധാനപ്പെട്ട ഭീകരന്മാരെയെല്ലാം ഓരോ ദിവസവും എണ്ണി എണ്ണി ഹെഡ് ഷോട്ട് ചെയ്തുകൊണ്ട് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സംഭവത്തിൽ ലോകമാധ്യമങ്ങൾ എന്നാൽ ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടില്ല. പലപ്പോഴും ലോകമാധ്യമങ്ങൾ India വിരുദ്ധമായുള്ള വാർത്തകൾ നൽകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി, പാകിസ്ഥാൻ അനുകൂലമായ നിലപാടിലേക്ക് പോയി. ചൈനീസ് മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇത്തരം ഒരു കാര്യത്തിൽ വലിയ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതുകൊണ്ട് തന്നെ ഈ പെഹൽഗാം അറ്റാക്കിന് മറുപടി India കൊടുത്തിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി India നമ്മുടെ നയതന്ത്ര വിദഗ്ധരെയും ഒപ്പം തന്നെ MP-മാരെയും കേന്ദ്രമന്ത്രിമാരെയും മറ്റു പ്രധാനപ്പെട്ട ദേശീയ പാർട്ടികളിലെ അംഗങ്ങളെയും റീജിയണൽ പാർട്ടികളിലെ MP-മാരെയും മുൻ MP-മാരെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സംഘത്തെ തീരുമാനിക്കുകയുണ്ടായി. 35 രാജ്യങ്ങൾ സന്ദർശിച്ച 50-ലധികം പേര് വരുന്ന ഒരു സംഘമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സംഘം കഴിഞ്ഞ ഏകദേശം ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കാലം വിവിധ രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ പോയി നടന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട നയതന്ത്ര ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട്, അവിടുത്തെ ഭരണകർത്താക്കളുമായി ബന്ധപ്പെട്ട്, അറേബ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട്, ഗൾഫ് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട്, യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട്, തെക്ക് കിഴക്കൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒക്കെ അവിടുത്തെ ഭരണകർത്താക്കളുമായി നമ്മൾ എന്തുകൊണ്ട് ഈ ഒരു അറ്റാക്ക് നടത്തി, അത് ഭീകരന്മാരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു അറ്റാക്കായിരുന്നു. ഭാരതം ഒരിക്കലും ഭീകരതയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കില്ല. ഭീകരതയെ തുടച്ചു നീക്കാൻ വേണ്ടി ലോകരാജ്യങ്ങളെല്ലാം ഭാരതത്തിന് പിന്തുണ അറിയിക്കണം, പിന്തുണ തേടിക്കൊണ്ടുള്ള ഒരു യാത്രയായിരുന്നു നടത്തിയത്. ആ യാത്രയിൽ നമ്മൾ വളരെയധികം പേർ അതിനകത്ത്, നമ്മുടെ ഒവൈസി അടക്കമുള്ള ആളുകൾ അതിനകത്ത് ഉണ്ടെങ്കിലും കോൺഗ്രസിൻ്റെ MP ആയിട്ടുള്ള ശശി തരൂരായിരുന്നു അതിൽ വളരെയധികം അട്രാക്റ്റീവായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് മലയാളി എന്ന നിലയിൽ കോൺഗ്രസിൻ്റെ ശശി തരൂരും CPM-ന്റെ ജോൺ ബ്രിട്ടാസും BJPയുടെ വി മുരളീധരൻ മുൻ കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള 3 മലയാളികളായിരുന്നു ഈ ഒരു സംഘത്തിലുണ്ടായിരുന്നത്. എന്തായാലും ഈ 3 സംഘത്തിനകത്ത് ഒരു സംഘത്തെ നയിച്ചിരുന്നത് നമുക്കറിയാവുന്ന പോലെ തന്നെ ശശി തരൂരാണ്. ഈ സംഘം ഈ യാത്ര കഴിഞ്ഞതിന് ശേഷം പ്രത്യേകം പ്രത്യേകം റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയും അവിടുത്തെ രാജ്യങ്ങളുമായി ഇടപെടുന്ന ഘട്ടത്തിൽ ഇന്ത്യയിൽ ഇവർ നടത്തിയിട്ടുള്ള പഹൽഗാം അറ്റാക്കിൻ്റെ മറുപടി ഏത് തരത്തിലാണ് India കൊടുത്തത്, ആ പഹൽഗാം അറ്റാക്കിനകത്ത് മതം ചോദിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് നടത്തിയത്. അത് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണമായിരുന്നു, ഭൂരിപക്ഷത്തിനെതിരായിട്ടുള്ള ആക്രമണമായിരുന്നു, ഭൂരിപക്ഷത്തെയും ന്യൂനപക്ഷത്തെയും തമ്മിൽ തല്ലിക്കാനുള്ള ആക്രമണമായിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ ഇന്ത്യക്ക് വളരെ കൃത്യമായി ഇവരിലൂടെ, ഈ പ്രതിനിധി സംഘത്തിലൂടെ തന്നെ വിശദീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രതിനിധി സംഘം ഇതിനുശേഷം തിരിച്ചെത്തിയതിനു ശേഷം നമ്മുടെ ഭാരതത്തിൻ്റെ വിദേശകാര്യ മന്ത്രാലയം, പ്രത്യേകിച്ച് രവിശങ്കർ പ്രസാദ് ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട വളരെയധികം നന്ദി ആ പ്രതിനിധി സംഘത്തോട് പറയുകയുണ്ടായി. ഭാരതം എന്ന നിലയിൽ ഒറ്റ മനസ്സോടെ ഒറ്റ ശക്തിയായി, പ്രതിപക്ഷമില്ല ഭരണപക്ഷമില്ല എന്ന നിലയിലേക്ക് തന്നെയായിരുന്നു അവർ കാര്യങ്ങൾ പോയത്. കനിമൊഴിയോട് ഒരിക്കൽ ഒരു വിദേശ പ്രതിനിധി ചോദിക്കുകയുണ്ടായി, നിങ്ങളുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഭാഷ എന്താണെന്ന്. അപ്പോൾ കനിമൊഴി നൽകിയിട്ടുള്ള ഒരു മറുപടി തന്നെയായിരുന്നു അതിൻ്റെ ഈ പറയുന്ന പ്രതിനിധി സംഘത്തിൻ്റെ ഒരു ഒത്തൊരുമയെ തന്നെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത്. അതായത് നമ്മുടെ രാജ്യത്തിന് വിവിധ തരത്തിലുള്ള ഭാഷകളുണ്ട്, നമ്മുടെ സ്നേഹത്തിൻ്റെ ഭാഷ തന്നെയാണ് ഈ രാജ്യത്തിൻ്റെ ഭാഷ എന്ന നിലയിലേക്ക് അവർ മറുപടിയാണ് നൽകിയത്. മാത്രമല്ല, ശശി തരൂരൊക്കെ വളരെ ഗംഭീരമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നേരിട്ട് പോയി ഒരു രാജ്യത്തിൻ്റെ പ്രതിനിധിയോട് സംസാരിക്കുന്ന അതേ നിലയിൽ തന്നെ രാജ്യത്തിന് വേണ്ടി തന്നെ സംസാരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയുണ്ടായി. എന്തായാലും ഈ പറയുന്ന 30-ലധികം രാജ്യങ്ങൾ സന്ദർശിച്ച 7 ബഹുകക്ഷി സംഘങ്ങൾ പ്രധാനമന്ത്രിയുമായി ചൊവ്വാഴ്ച കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. ആ കൂടിക്കാഴ്ചയിൽ എല്ലാവരും വളരെ തൃപ്തരാണ്. ഓരോരുത്തരും ചെന്ന് പ്രധാനമന്ത്രി കാണുകയും ആ രാജ്യങ്ങളിൽ നിന്ന് അവരെ കൊണ്ടുവന്നിട്ടുള്ള ഉപഹാരങ്ങൾ, അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഗിഫ്റ്റുകൾ അത് പ്രധാനമന്ത്രിക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്തു. നമുക്ക് കാണാം കനിമൊഴിയും ഒപ്പം തന്നെ ഈ പറയുന്ന കേന്ദ്രമന്ത്രിമാരൊക്കെ ഈ പ്രധാനമന്ത്രിക്ക് ഉപഹാരങ്ങൾ കൊടുക്കുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള കാഴ്ചകളുമൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയ്ക്കെതിരായുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയമാണ് ആഗോള സമാധാനത്തിലുള്ള രാജ്യത്തിൻ്റെ പ്രതിബദ്ധത ശക്തിപ്പെടുത്തുന്നതിനായി ഓരോ ഗ്രൂപ്പും ലോകമെമ്പാടും അറിയിച്ചത് എന്ന നിലയിൽ തന്നെയാണ് പ്രധാനമന്ത്രി ഇതിനെയൊക്കെ ചൂണ്ടിക്കാണിച്ചത്. ദേശീയ ഐക്യം ഉയർത്തുന്നതിനും ഭീകരതയെക്കുറിച്ച് ഇന്ത്യയുടെ ഒരു ശബ്ദം ആഗോളതലത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി ഈ ഒരു സംഘത്തിനെ അയച്ചു എന്നൊക്കെയാണ് ഇതിനെക്കുറിച്ച് സർക്കാർ പറയുന്നത്. ഈ പറയുന്ന 50-ലധികം വ്യക്തികൾ ഉൾപ്പെടെയുള്ള ഈ സംഘത്തിന് പ്രധാനപ്പെട്ട നേതൃത്വം നൽകിയ നേതാക്കളിൽ BJPയുടെ രവിശങ്കർ പ്രസാദും ബജയന്ത് പാണ്ഡെയും കോൺഗ്രസ് MP Sasi തരൂരും JDUവിൻ്റെ സഞ്ജയ് ഡായും ശിവസേനയുടെ ശ്രീകാന്ത് ഷിൻഡെയും DMKയുടെ കനിമൊഴിയും NCPയുടെ സുപ്രിയ സുലെയും തുടങ്ങിയ ഒരുപാട് നേതാക്കളുണ്ടായിരുന്നു. ഈ നേതാക്കളിൽ വളരെയധികം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ശശി തരൂർ തന്നെയാണ് അതിന് പ്രധാനപ്പെട്ട ഒരു കീ പോയിന്റായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. US, Brazil, Colombia എന്നിവിടങ്ങളിലൊക്കെ പ്രതിനിധി സംഘത്തെ നയിച്ച കോൺഗ്രസ് നേതാവ് ശശി തരൂരെ ഒരു ആഗോള പരിപാടിയുടെ ഭാഗമായി ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ വേണ്ടി സാധിച്ചതിൽ പ്രത്യേകം നന്ദി പറയുകയുണ്ടായി. രാഷ്ട്രത്തെ സേവിക്കാനുള്ള അവസരത്തിന് നാം എല്ലാവരും നന്ദിയുള്ളവരാണ് പ്രധാനമന്ത്രി മോദിജി എന്ന് പറഞ്ഞാണ് ഈ ഒരു സന്ദർശനത്തിന് ശേഷം ശശി തരൂർ എക്സിൽ കുറിച്ചതും. ഈ ശശി തരൂരും പ്രധാനമന്ത്രിയും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ചും നമുക്ക് ഈ ഒരു കൂടിക്കാഴ്ചയിൽ കാണാൻ വേണ്ടി കഴിച്ചു. NI പുറത്തുവിട്ടിട്ടുള്ള ദൃശ്യങ്ങളുടെ ചില ചിത്രങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആ ഒരു ചിത്രങ്ങളിലെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് പ്രധാനമന്ത്രിയുടെ തോളോട് തോൾ ചേർന്ന് അദ്ദേഹത്തെ വളരെയധികം അടുത്ത് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തെന്ന നിലയിൽ തന്നെ ഈ രാജ്യങ്ങളിൽ പോയി വന്നതിന് ശേഷം സംസാരിക്കുന്ന ശശി തരൂരിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. മാത്രമല്ല, ശശി തരൂർ വ്യക്തിപരമായിട്ടൊരു റിപ്പോർട്ട് ഈ രാജ്യങ്ങളിൽ സന്ദർശിച്ചതിന് ശേഷം ഒരു റിപ്പോർട്ട് തന്നെ തയ്യാറാക്കി പ്രധാനമന്ത്രിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ശശി തരൂരിനെ ഈ പരിപാടിയെല്ലാം തന്നെ കണ്ടു. വി മുരളീധരനെ നമ്മൾ കണ്ടെങ്കിലും നമ്മുടെ CPM MP ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസിനെ ഈ ഒരു ചിത്രങ്ങളിലോ അല്ലെങ്കിൽ ഈ ഒരു ദൃശ്യങ്ങളിലോ എവിടെയും കാണാനില്ല. അതായത് വിദേശത്തേക്ക് പോയിട്ടുള്ള ജോൺ ബ്രിട്ടാസ് തിരിച്ചെത്തിയില്ലേ എന്നുള്ള ചോദ്യങ്ങൾ പോലും പലപ്പോഴും പലരും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ചോദിക്കുന്നത് കണ്ടു. അത്തരം ചോദ്യങ്ങൾക്കെല്ലാം പ്രസക്തി ഉണ്ട് എങ്കിലും അത് എവിടെ പോയി ശശി തരൂർ, ജോൺ ബ്രിട്ടാസ് എന്തുകൊണ്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാത്തത് ഇരുന്നത് എന്നതിനെക്കുറിച്ച് ജോൺ ബ്രിട്ടാസ് തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. എന്തായാലും ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്, വളരെ സസൂക്ഷ്മമായി പോലും പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് ജോൺ ബ്രിട്ടാസ് ഈ ഒരു പരിപാടി പങ്കെടുത്തിട്ടില്ല എന്നാണ്. പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ വസതിയിൽ ഒരുക്കിയിട്ടുള്ള ഒരു വിരുന്ന് അല്ലെങ്കിൽ ഈ രാജ്യത്തെ എല്ലാവർക്കും വേണ്ടി ഇവരോട് നന്ദി പറയുന്ന ഒരു ചടങ്ങ്, ആ ചടങ്ങിൽ എന്തുകൊണ്ട് ബ്രിട്ടാസ് പങ്കെടുത്തില്ല, അത് CPM ഔദ്യോഗിക നയത്തിൻ്റെ ഭാഗമായിട്ടാണോ എന്നുള്ളതെല്ലാം തന്നെ CPM ആണ് ഇനി എന്തായാലും വ്യക്തമാക്കേണ്ടത്.